ഇതെന്താ ഇങ്ങനെ ചീന്തിക്കണ ഷാജിയേട്ടാ? അപ്പൊ അങ്ങനെയല്ലേ, അപ്പൊ ആളി പോവൂലേ?
അതങ്ങനെ കിട്ടുള്ളൂ.
ഇതുണങ്ങിയ രഞ്ജു ചെറിയതാണ്.
മറ്റേ കൊല്ലി പൊളിക്കണ്ട കേട്ടോ അവിടെ.
റബ്ബർ കൊള്ളിയല്ല.
പൂതല് കൊത്താ എളുപ്പല്ലേ? എന്തടി? ആ ഓള് വളവത്തിയാണേ. ഓളേ എൻ്റെ അടുത്ത് ഇങ്ങനെ തരികയാണേ, ഓരോന്നെടുത്ത് കൊണ്ടേക്കാതെ.
ചുള്ളി പറ്റ ചുള്ളി വയ്ക്കലേ.
വൃത്തിയിൽ വെക്കേ, നമുക്ക് പായസം ഉണ്ടാക്കാനുള്ളതാണ്. ആ
അമ്മേ, ഇതൊക്കെ മതിയോ?
ആക്കെ മതി, ഒരാഴ്ചക്കുള്ളത് ഉണ്ടാക്കുക. ഇതാ നിങ്ങൾ കൊത്തിയത്.
അത് കൊത്തി പൊളിച്ചെടുക്കണ്ടേ?
എന്താ ഇത് കനന്ന ഇത്
ആ സാധനം പൊളിച്ചെടുക്കുമ്പോ അങ്ങനെ തന്നെ പിന്നെ.
ഏ?
സാധനം പൊളിച്ചെടുക്കണ്ടേ?
ഇത് പാളിപ്പോവും. ഇതങ്ങോട്ട് കുഞ്ഞു കുഞ്ഞു തീപ്പെട്ടിക്കൊള്ളി ഇതൊക്കെ ആക്കും ചെയ്തു.
ഞങ്ങൾ വിറക് പാശത്തിന്റെ തിരക്കിലാണ്.
ഇന്റെ മേത്തിക്ക് തെറിപ്പിക്കല്ലേ കേട്ടോ. വല്ല പിന്നെന്താ പറയാ, ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞു തീർത്താ മതി.
ഞാൻ
ഇതുമ്മ കൂടെ അതാക്കി. ആ നല്ല വേദന കയ്യിന്. ഇങ്ങനെ കാട്ടിയാ മതി.
കത്തി തുടങ്ങിയിട്ടുള്ളൂ.
ഇതെന്തൊക്കെയാണ് കാട്ടണത്?
ഊതലാണിത്.
ഇങ്ങോട്ട് മാറി, ഞാൻ കൊത്തണ കാണിച്ചേ. ഇങ്ങോട്ട് അടിക്ക്.
ഓ.
എന്താ ഇത്?
ഒന്നുമില്ല.
പൊളിക്കണേന്?
ആ കാണു.
ഏ? അയ്യോ.
ഒരു പിഞ്ഞാണത്തിൽ വെച്ച് ചോറിനല്ലത്.
ആ.
വറകൊത്താണ്.
ആ, നോക്കാം നമുക്ക്.
ആ വേനക്ക് വറകിന് വറകിന് വേനക്കടി.
ആ അങ്ങനെയല്ല.
ആ.
ആ കാണിച്ചേരെ പൊളിക്കും. പൊളി നിങ്ങളെ വാശിക്കനെ.
ഇത് മാറിപ്പോയിക്കവിടുന്ന്.
ആ അങ്ങനെ മാറൂല. ആ ഇത് പൊളിയാതെ പൊളിയാതെ ഞാൻ പോവൂല ഇവിടുന്ന്.
ആകെ കൊളാക്കി.
ന്റെ മോനെ, നിങ്ങൾ ആരാടാ കളിക്കണ്? എന്നോടോ? കണ്ടോ? എന്താ ബാഹുബലി ബാഹുബലി. ഇങ്ങോട്ട് നോക്ക്.
ഒറ്റ വെട്ടിന് വഹിച്ചു. അനക്ക് വയ്ക്കോ രഞ്ജു?
എനിക്ക് വൈക്കൊക്കെ ചെയ്യും, പക്ഷെ ഇപ്പൊ വയ്യാക്കി.
ഇജ്ജ് ഒരൊറ്റ കൊള്ളി വെട്ടിയാ ഞാൻ ഇജ്ജ് പറയണ കേക്കും.
ആ കൊള്ളിയൊക്കെ അങ്ങനല്ലേ വെട്ടിയത്.
ഈ മുഴ ഉയർത്തണം. അയ്യോ ഷാജിയേട്ടാ, ഇത് കുടുങ്ങി,
ആ ഗുളിങ്ങ
ഇത് കുടുങ്ങി, അയ്യോ കുടുങ്ങി.
ഏത് കൊടുക്കും. കയ്യാത്ത പണി നിൽക്കരുത്.
പിന്നെ ഇത്രയും വേഴ്സെടുത്തു.
ആ ഇത്രയും പകുതി ഞാൻ കൊത്തിപ്പോയിട്ട് നാല് കൊത്തിട്ട് ഇതാകല്ലേ.
അതൊക്കെ സാധനത്തും കൊത്തി കൊഴിഞ്ഞു.
അതൊന്നും കൊത്തിയില്ല.
എന്നാ ഈ ഫോണിതാ.
ഞാൻ പിടിക്കാം.
അങ്ങോട്ട്
ഇതൊക്കെ എന്താ അറിയോ, ഇതിനൊക്കെ ഒരു ഇന്നതുണ്ട്, അങ്ങനെ പിടിക്കുക. എന്നാ ഉണ്ടോ?
അത് ഇവിടെ ഒന്നും കൂടി കൊത്തു.
അത് പൊട്ടില്ല, പൊട്ടില്ല. പുറത്തേക്കാണെങ്കിൽ മതി.
അല്ലേ പുറത്തല്ല, നിങ്ങളെടുത്തേ ചേട്ടാ, കൊത്ത് ഷാജിയേട്ടാ.
ഇത് കയ്യൂല, ഇത് കഴിയില്ല. കഴിയാത്തത് വെറുതെ അങ്ങനെ അന്തല്ലാതെ കാട്ടി കാട്ടി കാര്യം കന്തല്ലേക്ക്.
കയ്യാലത് കയ്യൂല.
തോത്തി അല്ലാ,
ഒരൊറ്റ കൊത്തിന് രണ്ട് കഷ്ണായി.
ഇനിതാ ഇവിടെ അത് നട്ട്
ഇതൊക്കെ കയറണോ?
കീറ രഞ്ജു,
സാധനമല്ല ഇതൊക്കെ പുറത്തേക്കാണെങ്കിൽ അത് മതി.
കീറണ്ടേ?
പറ്റ ചേർന്നേക്ക് പിന്നെ പാളികൾ പോകും.
നോക്കട്ടെ, ഇവിടെ എന്റെ കത്തി കൊണ്ട് കയ്യോ മേലത്തെ കത്തി
ഓ അതിന് ടാർപ്പായി കയറി അടി. അവിടെ കുറേ ടാർപ്പായിട്ട് കീറി കൊണ്ടുവരണമെങ്കിൽ അവിടെ ഏതായാലും ഇട്ടിട്ട് വെറുതെ കേടുന്ന് പോയി.
കീറി കീറി. അന്നെ പണിയെടുപ്പിക്കണേ. കാശിയേ ഇങ്ങോട്ട് വരൂ, കമോൺ, കൊണ്ടുവയ്ക്കൂ. ഓരോന്നും കൊണ്ടുപോയാൽ മതി കേട്ടോ, മെല്ലെ വീഴാതെ കൊണ്ടുപോയിക്കോട്ടോ.
അപ്പോൾ അതാ ഞങ്ങൾ വിറകൊക്കെ കൊത്തി വന്നപ്പോഴത്തേന് അമ്മ അരിമണിയും ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അതിലേറെ ഇഷ്ടമാണ് കേട്ടോ.
എന്നാലും ഓലൊന്നും അരിമണി തിന്നൂല.
ചൂടാണ്.
ഇതെന്താണ്?
അരിമണി.
അരിമണിയും ചായ.
അമ്മയ്ക്ക് അതേന്ന് പണി. അരിമണിയിൽ തേങ്ങ ഇതിട്ടിട്ടില്ലേ? തേങ്ങ ഇട്ടിട്ടില്ലേ?
ഇല്ല.
തേങ്ങ വേണ്ടാറാണ്.
ആന്തേ?
നോക്കാം സാജിയെ, വാട്ടപ്പൂള അത്തത് നോക്കാം.
ഒന്നുമില്ല, തേങ്ങ വേണ്ടേ. പാട്ടപ്പുളി ഉണ്ടോ ഇനി? ഒക്കെ ഞാൻ തിന്നണപ്പോ.
കായ്ക്കുണ്ടായിരുന്നു നാളെ ആ പുഴുങ്ങിയ പൂളുണ്ടായിരുന്നില്ലേ?
അതില അരിമണി ഇട്ടതില്.
ആ, അരിമണി ഇട്ട് ഇതൊക്കെ അരിമണിയില്ലേ?
ഇട്ടാണ് അവിടെ നിന്ന് കൊടുക്കുന്നത്. ഇത് ചായയും ചൂടുണ്ട്, ചൂടില്ല.
രഞ്ജുവിന് വേണ്ടവോ? അണക്കോട്ടെ രഞ്ജു. ആ
ഓള് അരിമണി തിന്നൂല.
രഞ്ജോ വാടി, അരിമണി വാ. അമ്മ അത് അരിമണി ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, വാ, എളുപ്പം വാ.
ഇതാണ് അരിമണി.
അരിമണി വേണമെങ്കിൽ
ആ, അമ്മ ആക്കണ അരിമണി ഉണ്ടായിക്കണ്.
എന്നാ
വറക് കൊത്തി വന്നപ്പത്തേന് ആക്കണ് കൊയങ്ങിക്കണ്.
ആഹാ,
ഇജ്ജ് കുടിച്ചോ രഞ്ജു, കുടിച്ചോ ചായ? ഞാൻ വരാം, ഞാൻ കൈ കഴുകിയിട്ട് വരാം.
ഇതൊക്കെ മധുരമുള്ളതാ.
അവിടെ ഇരുന്നേ. ഈ ചാട്ടോളെ.
കളയല്ലട്ടിയാ.
എന്നാ
രഞ്ജുവിനാക്കണം, കുടിച്ചോ. കുറച്ച് മതിയോ? ഓക്ക അരി.
ആ ഓക്കെ.
എടി തേങ്ങ ഇട്ടിട്ടില്ലടി, തേങ്ങ പൊളിക്കാൻ മടിച്ചിട്ടാണ്. അമ്മയ്ക്ക് തേങ്ങ പൊളിക്കാൻ വെച്ചാ അപ്പം തേങ്ങ ഇട്ടിട്ടില്ല.
എന്താ ഞാനൊരു മുറി തേങ്ങ ഇരിക്കണത് കണ്ടായിരുന്നു.
അത് വേണ്ട, തേങ്ങ വേണം.
ചിരണ്ടില്ല.
തേങ്ങ വേണ്ട.
തേങ്ങ വേണ്ട. കളയല്ലി ചായ കളയല്ലി.
അത് വേണ്ട.
ആ സ്പൂണൊക്കെ തരുമെന്ന് ഞാനൊന്ന് കോരി കുടിച്ചട്ടെ.
ആ,
അനക്ക് സ്പൂണ് വേണോ?
അത് ചൂടുണ്ടായപ്പോഴേ.
പറിച്ച പല്ലുമ്മ തട്ടണ്ട,
നോക്ക് ചേട്ടാ, ഇതിന് തേങ്ങ കൂടി ഇട്ട് അതിലേറെ ടേസ്റ്റ് ഉണ്ട്.
ജീവൻ കളയും.
വറക് കൊത്തി കുഴങ്ങി.
ഇതാക്കണ ഇതിലാക്കണ കപ്പ് തേക്കണ എടുത്തോ.
ചൂടിന്റെ ചായയും അരിമണിയും കുടിച്ചപ്പോ അടിപൊളിയായി. കുഴക്ക് മാറി, സൂപ്പറായില്ലേ?
അത് സൂപ്പർ.
നിങ്ങൾക്ക് വേണ്ട.
എനിക്ക് അരിമണി തിന്നാൻ
പല്ലാണ്. ആ, നിങ്ങളെ പല്ല് വർഷമല്ലേ?
പല്ല് വേണിച്ചാ തിന്നാൻ വയ്ക്കൂല.
അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തിന്നാ വിത്തട്ടോ.
അത് നാളെ പൊടിച്ചപ്പോ പറ്റിയേ,
നല്ലോണം പുതർന്നിട്ട് ഉണ്ടെങ്കി
പൊടിച്ച അപ്പൊ വയ്ക്കും.
പൊടിച്ചോ?
പൊടിക്കണോ?
വേണ്ട. ഞാൻ.
അടിച്ച് അങ്ങനെ ഇന്നത്തെ ജോലിയൊക്കെ അങ്ങനെ തീർന്നു കേട്ടോ. അപ്പോൾ video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ, ബായ്.